ഞാൻ ഇരുന്ന് കാര്യം പറഞ്ഞുകൊണ്ടിരുന്നു. പട്ടി വന്ന് ചാടി കയറി പിടിച്ച്, പ- പട്ടി ചാടി കയറി പിടിച്ച് കൂ- അടുത്ത ഒരാൾ ഇരിപ്പുണ്ടായിരുന്നു. അയാൾ പട്ടിയെ അടിച്ചതിന് ശേഷം പട്ടി പിടി വിട്ടിട്ട് പോയത്. പിന്നെ അന്നേരം എല്ലാവരും കൂടെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. കൊല്ലൂർ കൊണ്ടുപോയിട്ട് പിന്നെ അത് ആ വഴിക്ക് പിന്നെ പാരപ്പള്ളിയിൽ ഇഞ്ചക്ഷൻ ഉള്ളെന്ന് പറഞ്ഞു. അങ്ങനെ പാരപ്പള്ളി കൊണ്ടുപോയി. അങ്ങനെ ഞങ്ങൾ തിരിച്ചിവിടെ വന്നതേ ഉള്ളൂ. നാളെ ചെല്ലണമെന്ന് പറഞ്ഞാണ്ട് ഇത് കണ്ട ഇത് ഇതിൻ്റെ ഇതിൻ്റെ അകത്തിരിക്കുന്ന മാംസം ഇനി വെളി ചാടി പോയി.
ഞാൻ രാവിലെ കരുവണ് ബ്ലഡ് എടുത്ത് കൊടുക്കാനായിട്ട് ഒരു ലാബിൽ ചെന്ന്, കരുവണ് ലാബിൽ ചെന്ന് അന്നേരം ഒരു ഇവിടുന്ന് ഒരു ആറേകാലായപ്പോൾ ചെന്നു. അവിടെ ലാബുകാരൻ തുറന്നിരുന്നു. ലാബുകാരൻ അവർ അരികിലിരുന്നു. ഞാനങ്ങോട്ട് സ്കൂട്ടർ വെച്ചിട്ട് ലാബിനകത്തോട്ട് കയറി. കയറി എൻ്റെ പേരെഴുതാനായിട്ട് ആ പുള്ളി അങ്ങോട്ട് പോയപ്പം പുറകിൽ ഈ കുഞ്ഞുങ്ങൾ നമ്മൾ നിൽക്കുമ്പം കെട്ടിപ്പിടിക്കുന്ന എങ്ങനെ, ഈ കൊച്ചു കുഞ്ഞുങ്ങൾ നമ്മുടെ അരികെ വന്ന് കെട്ടിപ്പിടിക്കുന്ന പോലെ ഒരു കെട്ടിപ്പിടി പോലെ എനിക്ക് തോന്നി. നോക്കി കെട്ടിപ്പിടിയും കടിയും കൂടെ ഒന്നിച്ചായിരുന്നു. അങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് ഒരു ഒരു ചുമന്ന ഒരു പട്ടി അത് കടിച്ചിട്ട് ഓടുക.
കരുവണ് ഞങ്ങൾ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനും ഒരു പട്ടി അതിലേ കൂടെ ഇങ്ങനെ ആടി ആടി വന്ന് ആദ്യം ഒരാൾക്കുള്ള കണ്ണങ്ങ് കടിച്ച്, കണ്ണല്ല കണ്ണിൻ്റെ താഴെ ഇത്രയും ഭാഗം കടിച്ചങ്ങെടുത്ത്. അത് കഴിഞ്ഞിട്ട് വളക്കട ജോയി ഞാൻ ചേറാട്ടുകുഴിയുള്ള പുള്ളിയുടെ തുട നമ്മളെ ഈ ബ്ലഡ് എടുക്കാനായിട്ട് കയറുന്ന അവിടോട്ട് കയറിയപ്പോൾ ആ ലാബിൽ കയറിയപ്പോഴത്തേന് അകത്തോട്ട് കയറിയപ്പോൾ ഓടിച്ചെന്ന് ഈ തുട ബാക്ക് കടിച്ചങ്ങ് കളഞ്ഞു. അങ്ങനെ ഇവർ രണ്ടുപേരെ എടുത്ത് ആശുപത്രിയിൽ പോയി കഴിഞ്ഞപ്പോഴത്തേനാണ് ഇത് ചന്തയുടെ അതിലേ കൂടെ ഈ പട്ടി പോയിട്ട് കറങ്ങി തിരിഞ്ഞ് ഒമ്പതര ആയപ്പോഴത്തേന് ഞാൻ ഒരു ചായയും കുടിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയത്. നമ്മളെ സലീമ കട കടയുടെ അവിടെ നിന്ന് ചായയും കുടിച്ചിട്ട് ഇങ്ങോട്ട് വരുമ്പോഴത്തേനാണ് മറ്റേ അവിടെ ഒരു ചായക്കടയുള്ള ചേച്ചി, അതേ ഹോട്ടലുടെ ഇത് ആ ജനകീയ ഹോട്ടലിൽ ആ ചേച്ചിയെ കടിക്കാനായിട്ട് ഈ പട്ടി കടയ്ക്കകത്തോട്ട് കയറിപ്പോയി. അപ്പം ഞാൻ അടുത്തുനിന്നൊരു കമ്പെടുത്തുകൊണ്ട് ഇങ്ങോട്ട് വന്നിട്ട് ഇതിനെ അവരെ കടിക്കില്ല, അവരിൽ കുനിഞ്ഞു നിന്നില്ല കസേര ഇങ്ങോട്ട് മാറ്റുക ബാഗിൽ കൂടെ നിന്നപ്പോൾ ഞാൻ കമ്പെടുത്തോണ്ട് അടിക്കാനായിട്ട് നിന്നു. അപ്പോൾ ഇത് അവിടെ നിന്ന് ഒരൊറ്റ കുതിപ്പിന് എൻ്റെ പുറത്തുടഞ്ഞ് വീണു. വീണിട്ട് എൻ്റെ കൈ കയറി പിടിച്ച് കടിച്ച് എന്നിട്ട് ഞാൻ എന്നിട്ട് തറയിൽ വീണു. അപ്പോൾ കാല്.
അപ്പുറത്തെ സ്കൂളാണ്. ഈ സിറ്റിക്കകത്ത് ഈ സിറ്റിക്കകത്ത് മ- പിന്നെ ബാങ്കുണ്ട്, സൊസൈറ്റി ഉണ്ട്, എല്ലാ ഏർപ്പാടുകളും ഉണ്ട്. ആൾക്കാർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ് ഇവിടെ. ഇവിടെ ഈ പട്ടിയെ ഇങ്ങനെ ഒരു ശല്യമായിട്ട് നിർത്തിയാൽ പഞ്ചായത്തിൽ ഇതിന് ഒരു ഒരു പരാതിയില്ല. പഞ്ചായത്തുകാർക്ക് ഒരു ഉത്തരവാദിത്വമില്ല.
പഞ്ചായത്തിന്റെ അധികൃതർ വന്ന് നോക്കിയിട്ട് പോയിട്ടുണ്ട്. ആ, ഒത്തിരി പട്ടികളെയും കടിച്ചിട്ടുണ്ട്. അത് പഞ്ചായത്ത് സീരിയസ് ആയി എടുത്ത് അതിനെ നടപടി സ്വീകരിക്കണമെന്നാണ് ഞാൻ ഞാൻ പറയുന്നത്.
തുടങ്ങിയ പട്ടി ഭയങ്കര കടി കാരണം ഇപ്പൊ ആർക്കും നിൽക്കാൻ വയ്യ. ഞങ്ങൾ അറിഞ്ഞു കേട്ടുകൊണ്ട് ഇപ്പൊ വന്നോണ്ടിരിക്കുവാണ്. എന്തെങ്കിലും ചെയ്തേ പറ്റൂ ഇതിനെ കുറിച്ച്.
ഭയാനകമായ ഒരു രംഗമാണ് ഇവിടെ ഇപ്പൊ കടന്നുപോയത്. കുട്ടികൾ രാവിലെ പഠി മദ്രസയിൽ പഠിക്കാൻ വന്ന കുട്ടികൾ, അതുപോലെ തന്നെ ഈ സ്കൂളിൽ നിന്നുള്ള ഈ പിന്നെ ഈ കടകളിൽ നിന്നുള്ള ആൾക്കാരെ എല്ലാം കടിച്ച് ഈ ചന്തയിൽ അനധികൃതമായിട്ട് കുറെ പട്ടികൾ പെരുകി കിടക്കുകയാണ്. ഇതെന്തെങ്കിലും രീതിയിൽ ഒന്നിൽ ഇതിനെ കൊല്ലാൻ നിവൃത്തിയില്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും പിടിച്ചു കൊണ്ടുപോയി നിങ്ങൾ എന്തെങ്കിലും ചെയ്യുക. അധികാരികളാരും ഇതേവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. പറഞ്ഞിട്ടും യാതൊരു പുണ്യവുമില്ല.
ആറരയ്ക്ക് പിന്നെ ലാബില് പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വന്ന ഒരു അച്ചായനെ ആദ്യം കടിക്കുകയും രണ്ടാമത് ആ പട്ടി പോയി കൂലിപ്പണി ചെയ്- പൊക്കൊണ്ടിരിക്കുന്ന ഗോപി എന്ന് പറഞ്ഞ ആളെ കണ്ണിന്റെ ഭാഗം കടിച്ചിളക്കുകയും അതിനുശേഷം പട്ടി ഇവിടുന്ന് പോവുകയും ചെയ്തു. അതിനുശേഷം ഒരു മണിക്കൂറിന് ശേഷം പട്ടി വീണ്ടും വരികയും ആ, എന്റെ ഒരു സുഹൃത്ത് ബൈജു എന്ന് പേരുള്ള പുള്ളി അതിനെ ഓടിക്കാൻ ചെന്നപ്പോൾ പട്ടി ചാടി പുള്ളി തള്ളിയിടുകയും ആ, ആ, കയ്യിൽ കൈ- കയ്യിലും കാലിലും കടിക്കുകയും ചെയ്തു.
കൊല്ലമഞ്ചൽ കരുകോണിലാണ് ഇന്ന് രാവിലെ സ്കൂൾ കുട്ടികളടക്കം ഏഴുപേർക്ക് തെരുവുനായുടെ കടിയേറ്റത്. കടിയേറ്റ ഏഴുപേരും കടക്കൽ താലൂക്ക് ആശുപത്രിയിലും പുനലൂർ താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിക്കുകയും ഇതിൽ അഞ്ചു പേരെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ചികിത്സ നൽകുകയും ചെയ്തു. ആളുകളെ കടിച്ച തെരുവുനായ അവിടെ ഉണ്ടായിരുന്ന മറ്റ് അഞ്ചോളം വരുന്ന തെരുവുനായ്ക്കളെ കടിക്കുകയും അതിനുശേഷം ചാവുകയും ചെയ്തു. അലയമൺ ഗ്രാമപഞ്ചായത്ത് തെരുവുനായ്ക്കളെ അമർച്ച ചെയ്യുന്നതിൽ വേണ്ടത്ര നടപടി കൈക്കൊള്ളുന്നില്ലെന്നും കുട്ടികളടക്കമുള്ളവരെ തെരുവുനായ കടിച്ച സ്ഥിതിക്ക് അടിയന്തരമായിട്ടുള്ള നടപടികൾ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നുമാണ് തെരുവുനായയുടെ കടിയേറ്റവരും നാട്ടുകാരും പറയുന്നത്. ആരോഗ്യവകുപ്പിന്റെയും പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടറുടെയും വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഏഴു പേർക്കാണ് തെരുവുനായുടെ കടിയേറ്റത് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. കൂടുതൽ പേർക്ക് തെരുവുനായുടെ കടിയേറ്റിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിച്ചു വരികയാണെന്നും ഇവർ പറഞ്ഞു. Keralathanima news, Anchal.